ഒരാൾ കൂടി ബിഗ്ഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. അൻസിബയാണ് ഈ ആഴ്ച ബിഗ്ഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട രണ്ടാമത്തെയാൾ. ഇന്നലെ അപ്സര ബിഗ് ബോസിൽ നിന്നും പുറത്തായിരുന്നു. അപ്സരയുടെ പുറത്താകലിൻ്റെ ഞെട്ടൽ മാറും മുമ്പ് തന്നെ അൻസിബ പുറത്തായതിൻ്റെ ഞെട്ടലിലാണ് താരങ്ങളും പ്രേക്ഷകരും. പൊതുവെ കണ്ടുവരുന്ന വഴക്കുകളിലൂടെയും തർക്കങ്ങളിലൂടെയുമൊക്കെ ഗെയിം കളിക്കുക എന്ന രീതിക്കെതിരെ സഞ്ചരിച്ച മത്സരാർത്ഥിയായിരുന്നു അൻസിബ. നിശബ്ദമായി വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ അൻസിബയ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നടന്ന പല വലിയ സംഭവങ്ങളുടെയും ട്രിഗറായി പ്രവർത്തിച്ചത് അൻസിബയായിരുന്നു. അതുകൊണ്ട് തന്നെ അൻസിബയെ ശക്തിയായ മത്സരാർത്ഥിയായിട്ടാണ് പ്രേക്ഷകർ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അൻസിബ ബിഗ് ബോസ് വീടിൻ്റെ പടിയിറങ്ങിയിരിക്കുന്നു. ഈ പുറത്താകലോടെ ഇനി എന്താകും ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്നത് കണ്ടറിയണം. ഇപ്പോഴിതാ അൻസിബ ബിഗ് ബോസിൽ നിന്ന് എങ്ങനെ പുറത്തായതിനെക്കുറിച്ച് പറയുകയാണ്. അൻസിബ പുറത്തായി. മാക്സിമം നാല് വീക്ക് നിൽക്കും എന്ന് കരുതിയിരുന്ന മത്സരാർത്ഥിയായിരുന്നു അൻസിബ. വളരെയധികം ബാക്കപ്പ് ഫുട്ട് ഗെയിം ആയിരുന്നു തുടക്കം മുതൽ പുള്ളിക്കാരി കളിച്ചിരുന്നത്. വൈൽഡ് കാർഡ് വരുന്നതുവരെ അൻസിബ എവിടെ എന്തേലും ഗെയിം കളിക്കുന്നു എന്ന് പോലും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. തനിക്കൊപ്പം നിൽക്കുന്നവരുടെ മേൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു മാനിപ്പുലേറ്റർ ആയിരുന്നു അൻസിബ. റോക്കി, കൃഷി, അഭിഷേകൊക്കെ ഇതുപോലെ അൻസിബയുടെ കീഴിൽ ഒരേ സമയത്ത് നിന്നവരായിരുന്നു. അൻസിബയോട് നെഗറ്റീവ് ഗെയിം നടത്തിയ ആരും ഈ സീസണിൽ ഇല്ലായിരുന്നു എന്ന് പറയാം. അൻസിബയ്ക്ക് ബാക്കിയുള്ളവരോട് അവർക്കുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് മറ്റുള്ളവരുടെ മേൽ സ്പ്രെഡ് ചെയ്യാൻ കഴിവുണ്ട്. പവർ റൂമിൽ ഇരിക്കവെയാണ് ഈ സ്വഭാവം എവിഡൻ്റായത്. അൻസിബ ഈ ഷോയിൽ തുടക്കം മുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. രതീഷിൻ്റെ എവിക്ഷന് റോക്കിയെ സൈലൻ്റായി ട്രിഗർ ചെയ്തത്, ശ്രീരേഖ, ശരൺ എന്നിവരെ നോമിനേഷനിട്ടതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ഒരേ സമയം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടും ഒരുപാട് പ്രേക്ഷകരിൽ, പ്രധാനമായും കുടുംബ പ്രേക്ഷകരിൽ വലിയൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അസ്മിക്ക് തുടക്കം കഴിഞ്ഞു. മലയാളം ബി ബിയിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണിത്. ഫാമിലി വീക്കിലടക്കം അൻസിബ വലിയ രീതിയിൽ പോസിറ്റീവ് ഇമേജ് ഒരുപാട് പേർക്കിടയിൽ ഉണ്ടാക്കി. പോകുമ്പോൾ കൂടി അൻസിബ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്.